ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. പ്രാചീന മധ്യകാല മലയാള കവിതയിലെ എല്ലാ പാഠങ്ങളുടെയും ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവ നിങ്ങളെല്ലാവരും കാണുക. ഈ വീഡിയോ രാമചരിതത്തിൻ്റെ നോട്ടുകൾ എഴുതി പഠിക്കാൻ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ രാമചരിതം എന്ന നമ്മുടെ ആദ്യത്തെ പാഠത്തിലേക്ക് നമുക്ക് കടക്കാം. രാമചരിതം പടലം ഒന്ന്. രാമചരിതം ഒന്നാം പടലത്തിലുള്ളത് പതിനൊന്ന് പാട്ടുകളാണ്. ആദ്യത്തെ ഒമ്പത് പാട്ടുകളും ദൈവങ്ങളെ സ്തുതിക്കുകയാണ്. ഗണപതി, സരസ്വതി, വിഷ്ണു, ശിവൻ, പാർവതി, ലക്ഷ്മി ദേവി എന്നീ ദേവതകളെല്ലാം ഓരോ പാട്ടിലൂടെ സ്തുതിക്കുന്നു. ഒന്നാം പാട്ടിൽ ഗണപതിയെയാണ് സ്തുതിക്കുന്നത്. ശിവൻ കൊമ്പനാനയായും പാർവതി പിടിയാനയായും വനം തോറും കളിച്ചു നടന്ന കാലത്ത് ഗജമുഖനായി അവതരിച്ച വിനായകനെന്ന് പ്രസിദ്ധനായ നിർമ്മലനെ, ഏഴു ലോകങ്ങളിലും നിറഞ്ഞ വേദജ്ഞാന സാരമേ, ഞാനിതിന്, അതായത് കാവ്യരചന നടത്തുന്നതിനായി ഒരുങ്ങുമ്പോൾ കുറവറ്റ അറിവ് എനിക്കുണ്ടാകും വിധം എൻ്റെ മനതാരിൽ മുഴുവൻ സമയവും തെളിഞ്ഞി ഇരുന്നരുളണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. വിനായകനോട് കാവ്യരചന നടത്താൻ പോവുകയാണ്. അപ്പോൾ നല്ല വാക്കുകൾ എനിക്ക് തരണമേ എന്നാണ് കവി വിനായകനോട് പ്രാർത്ഥിക്കുന്നത്. ഇനി രണ്ടാമത്തെ പാട്ടിലേക്ക് കടക്കാം. സരസ്വതിയെ വന്ദിക്കുകയാണ് ഈ പാട്ടിൽ. മാധുര്യമുള്ള വാക്കുകളുടെ ദേവതയാകുന്ന സരസ്വതി ദേവി എനിക്ക് അറിവുളവാക്കി പ്രകാശിപ്പിച്ച് സമുദ്രത്തിൽ തിരകൾ പോലെ തേനൂറുന്ന പദങ്ങൾ വന്ന് തിങ്ങി നിരന്തരം മനസ്സിൽ തോന്നുമാറ് അന്യൂന്യമായ രാമകഥയിലെ ഒരു ഭാഗം സാധാരണക്കാർക്കറിയാൻ വേണ്ടി പറയാൻ തുടങ്ങുകയാണ്. എൻ്റെ നാവിൽ പാദകമലം വെച്ച് നടനമാടിയാലും എന്നാണ് സരസ്വതി ദേവിയോട് പറയുന്നത്. ലോകത്തെ സാധാരണക്കാർക്ക് വേണ്ടി ഞാൻ രാമകഥയിലെ ഒരു ഭാഗം പറയുകയാണെന്നും അതിനായി എനിക്ക് നല്ല വാക്കുകൾ അരുളണമേ എന്ന് സരസ്വതിയോട് പ്രാർത്ഥിക്കുകയാണ്. ഇനി മൂന്നാമത്തെ പാട്ട്. ഈ പാട്ടിൽ മഹാവിഷ്ണു സ്തുതിയാണ്. ലക്ഷ്മി ദേവിയുടെ മാറിടത്തിൽ വിശ്രമിക്കുന്ന അരവിന്ദ നയന, വേദങ്ങളിൽ ശ്രേഷ്ഠരായ യോഗികൾ അന്വേഷിച്ച് ഉഴന്നാലും അറിയാൻ പറ്റാത്ത ജ്ഞാനത്തിൻ്റെ പൊരുളെ, മാമലയെടുത്ത് മഴയെ തന്നെ തടഞ്ഞ മായാമയനായുള്ളവനെ, അനന്തശയന, പണ്ട് നീ രാജാവായി നിശിചരാധിപതിയെ യുദ്ധത്തിൽ വധിച്ചത് വർണ്ണിക്കാൻ എനിക്ക് കവിത പ്രദാനം ചെയ്താലും എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ മഹാവിഷ്ണുവിൻ്റെ ഒരവതാരത്തെപ്പറ്റി ഇവിടെ ഞാൻ പാടാൻ പോവുകയാണ്. അതിന് എനിക്ക് നല്ല ഒരു കവിത പറയാൻ പാകത്തിന് എന്നെ അനുഗ്രഹിച്ചാലും എന്ന് പറയുകയാണ്. പാട്ട് നാല് ശിവനെയാണ് പിന്നീട് സ്തുതിക്കുന്നത്. അർദ്ധനാരീശ്വരനായ പരമേശ്വര, അങ്ങയുടെ പാദകമലം സദാ മനസ്സിൽ കരുതുന്നവർക്ക് ക്ലേശകരമായ ജന്മദുഃഖം ഇല്ലാതാക്കുന്ന അസുരനാശം ചെയ്യുന്നവനെ അർജുനൻ വിൽത്തടികൊണ്ട് അടിച്ച അന്ന് അഭീഷ്ടം ഏറെ പ്രസാദിച്ച് നിറവേറ്റിയ ശിവനെ മധുസൂദനൻ രാജാവായി രാവണനെ ജയിച്ചത് എനിക്ക് വർണ്ണന ചെയ്യാനാവും വിധം വരം തന്നരുളിയാലും. ശിവനോട് പറയുകയാണ്, എന്നെ അനുഗ്രഹിക്കുക, ഇങ്ങനെ നല്ലൊരു കാവ്യം രചിക്കാൻ വേണ്ടി ശിവനോടും അനുഗ്രഹിക്കാൻ വേണ്ടി പറയുകയാണ്. പിന്നീട് അഞ്ചാമത്തെ പാട്ടിൽ പാർവതി വർണ്ണനയാണ്. ജലം ഉൾക്കൊണ്ട് നന്നായി ഉയർന്നു പൊങ്ങിയ കാർമേഘം വരെ നടുങ്ങുന്ന ചുരുളിച്ച് തഴച്ചിരിക്കുന്ന കൂന്തലുള്ളവളെ പുലിത്തോൽ വസ്ത്രമായി അണിയുന്ന ഹരൻ്റെ നെറ്റിക്കണ്ണിൽപ്പെട്ട് ഭസ്മമായ പൂവമ്പനാകുന്ന കാമദേവനെ അതേപോലെ സൃഷ്ടിച്ച മഹത്വമുള്ള പർവ്വതനന്ദനെ എൻ്റെ മാനസ തളിരിൽ കുടികൊണ്ട് എനിക്ക് മാർഗഭ്രംശം വരാത്ത വിധം കാരുണ്യം ചൊരിയണമേ. പാർവതിയെ കൂടി ഈ പാട്ടിലൂടെ സ്തുതിക്കുകയാണ്. മാനസമാവുന്ന പൂവിൽ കുടിയിരുന്നു കൊണ്ട് എഴുത്തിന് ഒരു പിഴയും വരാത്ത രീതിയിൽ എന്നെ എഴുതാൻ വേണ്ടി എന്നെ കാരുണ്യം ചൊരിയണമേ, എന്നിൽ കാരുണ്യം ചൊരിയണമേ എന്നാണ് പറയുന്നത്. പാട്ട് ആറ് ലക്ഷ്മി വന്ദനമാണ്. കാമദേവൻ്റെ പിതാവും ഗോപബാലകനുമായി അവതരിച്ച എൻ്റെ മായാമയൻ്റെ മണിമാറിൽ വിശ്രമിച്ച് എല്ലാ ലോകങ്ങളിലും നിറഞ്ഞിരിക്കുന്ന നിർമ്മലവും കോമളവുമായ പയോധിതനയെ സപ്തലോകങ്ങളെയും ഉലയ്ക്കുന്ന ആ നിശാചരവരൻ്റെ ശിരസ് പത്തും രാജാവായി പിറന്ന് അറുത്തെറിഞ്ഞ മനുകുലവീരനായ രാമൻ്റെ ചരിതം വർണ്ണിക്കുന്ന എന്നെ അഴകേറിയ വേലിനോട് മത്സരിക്കുന്നതും കായൽ മത്സ്യം തോറ്റ് പോകുന്നതുമായ കടക്കൺമുനയാൽ കടാക്ഷിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പറയുകയാണ്. അപ്പോൾ രാമൻ രാവണനെ നിഗ്രഹിച്ച കഥ പറയാൻ വേണ്ടി എന്നെ അനുഗ്രഹിക്കുക എന്ന് ലക്ഷ്മി ദേവിയോട് പറയുന്നു. പാട്ട് ഏഴ് ഇന്ദ്രൻ, വരുണൻ, അഗ്നി എന്നിങ്ങനെയുള്ള വിവിധ ദേവതകളെ ഈ പാട്ടിൽ സ്തുതിക്കുന്നു. അസുരന്മാരോടിടഞ്ഞ് അവരെ നശിപ്പിക്കുന്ന യുദ്ധവൈദഗ്ധ്യമുള്ള ഇന്ദ്രനും അഗ്നിയും യമനും നിര്യതിയും വരുണനും വായുവും കുബേരനും ഈശാനനും കുളിർനിലാവുള്ള ചന്ദ്രൻ, ആദിത്യൻ, നാഗാധിപതിയായ അനന്തൻ, സുന്ദരിയായ ഭൂദേവി, ബ്രഹ്മാവ്, ദേവന്മാർ, മഹിഷാസുരമർദ്ദിനി, ശിവന്റെ മൂന്നാം തൃക്കണ്ണിലുയർന്ന കൊടിയ ഭൈരവി, ഷഡാനനൻ, കാമദേവൻ തുടങ്ങിയവരെല്ലാവരും എനിക്ക് തുണയേറലണമേ. എന്തിനു വേണ്ടി? കാവ്യരചന നടത്താൻ വേണ്ടി തുണയേറലണമേ.
എട്ടാമത്തെ പാട്ടിലൂടെ പറയുന്നത് മിക്ക പേരും ഇങ്ങനെയൊരു കാവ്യം രചിക്കുന്നതിന് കവിയുടെ കൂടെയാണ്, കവിക്ക് തുണയാണ്. അഹങ്കാരമില്ലാത്ത ഒരു പാവമാണെന്ന് കരുതി നല്ല ആളുകളെല്ലാം, നല്ല മനസ്സുള്ളവരെല്ലാം കൂടെ നിൽക്കും. ഇതിന് ഇവന് പ്രയാസമാണെന്നറിഞ്ഞ് അല്പന്മാരും ഈ രചന നടത്താനൊന്നും ഇവന് കഴിയില്ല, അല്പന്മാരും തുണയ്ക്കും. അതേപോലെ തുല്യരായവരും ശത്രുത പുലർത്തുകയില്ല. പറയുമ്പോൾ ഇടയ്ക്ക് പിഴവ് വന്നാലും എന്നോട് പിണങ്ങുന്നവരൊന്നുമില്ല. ഇങ്ങനെ സന്തോഷിച്ചാണ് വിഷ്ണു മനുഷ്യനായി പിറന്ന് പണ്ട് രാക്ഷസരോട് ചെയ്ത യുദ്ധത്തിൻ്റെ ഭീകരത്വത്തെ ഞാൻ എൻ്റെ മേധാശക്തി കൊണ്ട് വർണ്ണിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും തനിക്ക് തുണയുണ്ട് എന്ന് സ്വയം പറഞ്ഞ് ആശ്വസിച്ചുകൊണ്ട് കവി കാവ്യരചനയിലേക്ക് കടക്കുന്ന കാര്യമാണ് പറയുന്നത്. പാട്ട് ഒൻപത്. കവി തൻ്റെ പൂർവഗാമികളായ കവികളെ ഓർക്കുന്നു. കവിശ്രേഷ്ഠരിൽ ആദ്യനായ വാൽമീകിയും പിന്നെ വ്യാസനും വേദജ്ഞാനിയായ അഗസ്ത്യ മഹർഷിയും ഓരോ വകയായി തേൻ നിറച്ച തമിഴ് കവിത രചിച്ച ശഠഗോപമുനിയും പാലാഴിയിൽ പള്ളി കൊള്ളുന്ന മഹാവിഷ്ണു ദേവന്മാരുടെ പ്രാർത്ഥന കേട്ട് ഭൂമിയിൽ ദശരഥൻ്റെ മകനായി അവതരിച്ച് ബാല്യകാലം മുതലുള്ള സുപ്രധാന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞ് സാഗരനന്ദിനിയായ സീതാദേവിയെ വീണ്ടെടുത്തത് എങ്ങനെയാണെന്ന് വർണ്ണിക്കാൻ എനിക്ക് മേധാശക്തി തന്നാലും. കവി പൂർവഗാമികളായ കവികളെ ഓർക്കുന്നു. വാൽമീകിയെയും വ്യാസനെയുമെല്ലാം ഓർക്കുന്ന കവി രാമൻ സീതാദേവിയെ വീണ്ടെടുത്ത കഥ പറയാൻ എന്നെ അനുഗ്രഹിച്ചാലും എന്ന് പറയുകയാണ്. പാട്ട് പത്ത്. ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം എന്നിവയിലെ കഥാസന്ദർഭമാണ് ലളിതമായ രീതിയിൽ ഇവിടെ അവതരിപ്പിക്കുന്നത്. സീതയെ രാവണൻ അപഹരിച്ച് വർഷകാല മാസങ്ങൾ വരുന്നതിന് മുമ്പ് അപ്രത്യക്ഷനായ വഴിയിലൂടെ ശ്രീരാമൻ ഭൂമിയിൽ അലഞ്ഞു നടന്ന കാലത്ത് സുഗ്രീവനുമായി സഖ്യം ചെയ്ത് ഓടിപ്പോയി അന്വേഷിക്കുക എന്ന് പറഞ്ഞപ്പോൾ വാനരന്മാർ നാലു ദിക്കും മേലും കീഴും അന്വേഷിച്ചു. അപ്പോൾ വായുപുത്രൻ ഹനുമാൻ ബുദ്ധിയോടെ അലയാഴി കടന്ന് അഴകാർന്ന സീതയെ അന്വേഷിച്ച് നടന്ന രാത്രിയിൽ ഉണ്ടായ വിഷമത്തെപ്പറ്റി വർണ്ണിക്കാൻ എനിക്ക് പ്രയാസമാണ്. അതായത് ഇവിടെ പറയുന്നത് രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയി. അങ്ങനെ വർഷകാലവും കഴിഞ്ഞ് അങ്ങനെ അന്വേഷിച്ച് അലഞ്ഞു നടക്കുന്ന കാലത്ത് സുഗ്രീവനുമായി സഖ്യം ചേർന്ന് ഓടിപ്പോയി അന്വേഷിക്കുക എന്ന് പറഞ്ഞപ്പോൾ വാനരന്മാർ പല ദിക്കിലും അന്വേഷിച്ചു. അപ്പോൾ നമ്മുടെ ഹനുമാൻ അലയാഴിയെല്ലാം കടന്ന് സീതയെ കണ്ടെത്താൻ വേണ്ടി നടന്ന ആ രാത്രിയിലുണ്ടായ ദുഃഖത്തെപ്പറ്റി പറയാൻ പ്രയാസമുണ്ടെന്ന് കവി പറയുകയാണ്. പാട്ട് പതിനൊന്ന്. സന്താപമുണ്ടായ ആ ഹനുമാൻ സീതയിരിക്കുന്ന ഇടം അറിഞ്ഞ് അടുത്ത് ചെന്ന് ചൂടാമണി സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ അങ്കുലീയം ആ വേൽപോരുന്ന മിഴിയാൾക്ക് നൽകി. അപ്പോൾ തന്നെ നിലത്ത് വീണ് പാദം വണങ്ങിത്തൊഴുത് വിടവാങ്ങി അലയാഴി കടന്ന് മറുകരയെത്തി. അഴകാർന്ന വാനരവീരന്മാരാൽ ചൂഴപ്പെട്ട് മാധുര്യമിഴന്ന നറും പാലിന് തുല്യമായ മൊഴിയാൽ മൈഥിലിയുടെ വൃത്താന്തമെല്ലാം ശ്രീരാമനോട് തൊഴുതുകൊണ്ട് ഹനുമാൻ പറഞ്ഞു കേൾപ്പിച്ചു. അപ്പോൾ അങ്ങനെ ഹനുമാൻ അവിടെ എത്തി സീതയെ കണ്ടെത്തി. ചൂടാമണി സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ അങ്കുലീയം നൽകി പാദമൊക്കെ തൊഴുതിന് ശേഷം അലയാഴി കടന്ന് തിരിച്ചെത്തി ശ്രീരാമനോട് നടന്ന കഥയെല്ലാം പറഞ്ഞു കൊടുക്കുന്നു. ഇത്രയുമാണ് നമുക്ക് രാമചരിതം എന്ന പാട്ടിൽ പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും നോട്ടൊക്കെ എഴുതി പഠിക്കുക. Thank you.